ഗൈസ്, ഒരു അൺബോക്സിംഗ് ആണ്. ഗാറ്റ്ലിംഗ് bubblegun. ഇത് നമ്മളെ ഉറൂസില്ലേ, മുട്ടുന്തല ഉറൂസിന്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ്. ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് താഴെ കൊടുത്തിട്ടുണ്ട്. ഉറൂസിന്റെ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. ആടുന്നാണ് ഈ സാധനം മേടിച്ചത്. അപ്പൊ അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വന്നിട്ടത് കാമിനിയിൽ കള്ളനോട്ടം.
എനിക്കറിയാം ഇങ്ങനെ ആ കാവലോട്ടം.
ഏ എന്ത് സാധനം ഗൈസ്? ഗണ്ണാണ് കേട്ടാ.
ഇതുണ്ട്, ഇതുണ്ട്, ഇതിനുള്ളിലുണ്ട്.
എന്തായാലും ഇല്ല അതിൻ്റെ ഉള്ളില് ഇതിലേക്ക് ഒഴിക്കലല്ലേ? ഓക്കെ, നമുക്കങ്ങനെ ചെയ്തിട്ട് ബബിൾസ് വിടാ. ഏ വിടാ, പിടി പിടിച്ചാ പിടിച്ചാ മരിക്കലാ
ഒന്ന് എൻ്റെ മോളും ഒന്ന് അനിയൻ്റെ കുഞ്ഞും. ഗൈസ്, ആ ബോക്സിനകത്ത് ഉണ്ടായത് ഈ പച്ച ഗണ്ണും മൂന്ന് ബാറ്ററിയും ഒരു ലിക്വിഡിൻ്റെ ഒരു ബോട്ടിലും ഉണ്ടായത്. ആ ബാറ്ററിക്ക് ചാർജ് ഉണ്ടായിട്ടാ.
ഗൈസ്. പിന്നെ ബാറ്ററിയിൽ ചാർജ് ചെയ്തോണ്ട് മേടിക്കുമ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാറ്ററിയിൽ ചാർജ് ഇല്ല. അപ്പൊ അത് ഞാൻ ഒഴിവാക്കിയിട്ട് പുതിയ ബാറ്ററി ഇടുന്നുണ്ട്. എന്നാലേ ബബിൾസ് എല്ലാം വരും കേട്ടോ ഇതിന്. അപ്പൊ നല്ല പുതിയ മൂന്ന് പാനസോണിക്കിന്റെ മൂന്ന് ബാറ്ററി മേടിച്ചിട്ടുണ്ട്. പാനാസോണിക് എന്തേ
പിള്ളേർ ആകാംക്ഷയോടെ നിൽക്കുമ്പോഴാന്ന് പറഞ്ഞ ബാറ്ററിക്ക് ചാർജ് ഇല്ല, കുറച്ച് വൈകിപ്പോയി.
ആകാശത്തേക്ക് വിടിയേക്കാം. ഏ
ഉത്സവ ചന്തയെന്ന് മേടിച്ചെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു കുറവില്ല കേട്ടോ. അടിപൊളി സാധനം, നല്ല വെർത്താണ്. അടിപൊളിയായിട്ട് ബബിൾസ് എല്ലാം വരുന്നുണ്ട്. നോക്കിയാൽ അത് സ്ക്രീനിൽ കണ്ടാൽ നിങ്ങൾക്ക്, വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അത് ആ ബബിൾസിൻ്റെ ആ ഒരു അങ്ങനെ ആയതുകൊണ്ട് കാണുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് വിചാരിക്കുന്നു. സംഭവം അടിപൊളിയാണ്, നിൽക്കില്ല, എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. അടിപൊളി. പിള്ളേർക്കെല്ലാം മേടിച്ചു കൊടുക്കുക, അവർ എൻജോയ് ചെയ്യട്ടെ ഗൈസ്.
ദാ എടാ പറ്റിച്ചേ പറ്റിച്ചേ.